ഞാൻ വന്നപ്പോൾ സാറ് പോയി. കാരണം ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. അവിടെ നിൽക്കുന്ന ജനക്കൂട്ടത്തോട് ചോദിച്ചപ്പോൾ സാറ് പോയി, സുരേഷ് സാറ് പോയോ എന്ന് ചോദിച്ചപ്പോൾ സാറ് ദേ പോകുന്നു, കാറിലേക്ക് കയറുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും നോക്കില്ല. ക്യാമറ ഇതൊന്നും ഞാൻ ചാനലുകാരെ ഒന്നും ഞാൻ കാണുന്നില്ല. എൻ്റെ ആവശ്യം ഇത്, എൻ്റെ ഗതികേടും എൻ്റെ ബുദ്ധിമുട്ടും എൻ്റെ ഇല്ലായ്മയും എൻ്റെ പ്രാരാബ്ദം എൻ്റെ കഷ്ടപ്പാട് എന്തായാലും സാർ അറിയട്ടെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ സാർ ഓൾറെഡി കാറ് ക്ലോസ് ചെയ്തിരി ചില്ലൊക്കെ അടച്ച് ഡോർ അടച്ചിരിക്കുക. ഞാൻ ഡോറെ പിടിച്ചത് സത്യമാണ്. പക്ഷേ സാറ് കൈകൊണ്ട് കാണിച്ച് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പാർട്ടിക്കാർ വന്ന് എന്നെ പിടിച്ച് കോളറെ പിടിച്ച് വലിക്കുകയും അവിടെ ഇവിടെയൊക്കെ കൊടക്കൊക്കെ കുത്തിയൊക്കെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ നേരത്തെ അന്വേഷിച്ച് ഇത് 22-ാം തീയതിയിലെ ഈ പള്ളിക്കത്തോട് ന്യൂസ് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ സാർ ഇത് വാങ്ങിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ നേരെ ഫ്രണ്ടിൽ പോയി. എനിക്ക് വേറൊരു നിർവഹമില്ലാതെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആകെ ആദ്യം പിടിച്ച് എനിക്ക് വിഷമം കൂടുതലുണ്ടായി. ഇനി എനിക്ക് ആകെ ഭ്രാന്തായെന്ന് പോലെ തോന്നി. ഞാൻ നേരെ ഫ്രണ്ടിൽ ചെന്ന് സാറിനെ ലെറ്റർ കാണിച്ചത് സത്യമാണ്. അല്ലാതെ ഇത് വിവാദം ഉണ്ടാക്കാനോ പാർട്ടിയെ താഴ്ത്തി കെട്ടാനോ എനിക്ക് മറ്റുള്ള പാർട്ടിക്കാരുമായിട്ട് എന്നെ പറഞ്ഞയച്ചതോ പ്രേരിപ്പിച്ചതോ അല്ല. എൻ്റെ ഗതികേടും ബുദ്ധിമുട്ടും കാരണം സാറിത് അറിയട്ടെന്നുള്ള ഒരു വേദനയിൽ സാറിന് ഇത് അറിയണമെന്നുള്ള വികാരത്തിൽ ഞാൻ ചെയ്തതാണ്. അല്ലാതെ ഞാൻ പാർട്ടിക്കാരനോ സംബന്ധ ഒരു വിവാദക്കാരനോ ഒരു പെറ്റി കേസ് പോലും ഇന്ന് ഒരു 57 വയസ്സുണ്ട്. ഇന്നേ വരെ പോലീസ് സംബന്ധമായിട്ടോ കോർട്ട് സംബന്ധമായിട്ടോ ഒരു കേസോ വഴക്കോ നിങ്ങൾ ഈ കവലയിൽ വന്നിട്ട് ഈ സംഭവം നടന്ന സ്ഥലത്ത് അന്വേഷിക്കുക എന്നെക്കുറിച്ച്. ഞാൻ എന്താണ് ഏതാണ്, മദ്യപിക്കുകയോ പൊടി ഇത് മുറുക്കുകയോ വീടിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ തമ്പക്കോ ഒന്നും ഞാൻ കഴിക്കില്ല. ആഹാരത്തിന് പോലും വഴിയില്ല. ഞാനിവിടെ സാറിനെ കാണാൻ ചെല്ലുന്ന തന്നെ 4 ദിവസം ആഹാരം കഴിക്കാതെ ഞാൻ പോകുന്നത്. എന്നിട്ട് കൊണ്ട് എന്നെ പുറത്തൊക്കെ എന്നെ അവർ കൈകൊണ്ട് വെട്ടുകയും കൊടക്കൊക്കെ എൻ്റെ വയറ്റിന് കുത്തുകയൊക്കെ ചെയ്ത്. ജനറൽ കോട്ടയം ജില്ലാ ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ് ECG എടുക്കണമെന്ന് പറഞ്ഞ് ഇതെല്ലാം എടുത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ അന്നത്തെ സംഭവത്തിന് ശേഷം പിടിക്കുകയും വലിയുകയും അവരാ കാട്ടിലോട്ട് കൊണ്ടുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കാരണം എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസയും പോയി. ഞാനിപ്പോൾ ആ കഷ്ടത്തിൽ മരിക്കാൻ ജീവിക്കണോ മരിക്കണോ വേണ്ടെന്നുള്ള ഒരു പിടിയില്ല. ഞാനിങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർ എന്നെ കളിയാക്കുക, നീ എന്തുകൊണ്ടെങ്ങനെ, നീ ഗുണ്ടയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ തെറ്റിച്ചിരിച്ച് സംസാരിക്കുക. സഹായം ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞ സാറിൻ്റെ ഫാൻ മുഖേനയുള്ള ഒരു സുഹൃത്ത് എനിക്ക് അഡ്രസ്സ് തന്നിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെല്ലുന്നത്. അന്ന് അവിടെ ചെന്നിട്ട് അവിടെ സെക്യൂരിറ്റി ഇത് സ്വീകരിച്ചില്ല, അവിടെ ആരുമില്ലെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഓട്ടോയിലായിരുന്നു പോയത്. അത് കഴിഞ്ഞപ്പോൾ രണ്ടാം നിലയിൽ ഒരു വലിയേറ്റ് വീണ്. സാറിൻ്റെ മരുമകൻ തന്നെ ശ്രേയസ് എന്ന് പറയുന്ന ആ മോനെ എനിക്കറിയാം. ഞാൻ പുള്ളിയുടെ കയ്യിൽ ഇത് കൊടുത്തു. അന്ന് ഒരു 3-4 മാസത്തിന് മുമ്പ് അന്നും പ്രയോജനമൊന്നും ഉണ്ടായില്ല. സാറ് കേന്ദ്രമന്ത്രി ആയതിനു ശേഷമാണ് ഞാൻ സാറിൻ്റെ മരുമോൻ്റെ കയ്യിലെ ലെറ്റർ ഈ അപേക്ഷ, ഇതേ അപേക്ഷ തന്നെ ഞാൻ കൊടുത്തത്. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഞാൻ കേന്ദ്രമന്ത്രി കയ്യിലും ഞാനിത് കൊടുത്തതാണ്. പക്ഷേ സാറെല്ലാം ശരിയാക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിൽ പോയതാണ്, പ്രയോജനം ഉണ്ടായില്ല. സാറേ ഞാൻ എന്ത് നിങ്ങളാര് എല്ലാവരും എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് സാറേ എനിക്ക് ആരുമില്ല പറയാൻ. എൻ്റെ അച്ഛനും അമ്മയും എല്ലാം മരിച്ച് ഞാൻ അനാഥനായിട്ട് ഏകനായിട്ട് ഒറ്റപ്പെട്ട് കഴിയാൻ തൊട്ട് 5 വർഷമായ ആൾക്കാരുടെ സഹായം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്നെ എന്തെങ്കിലും വഴിയാണ് എനിക്ക് ജോലി ചെയ്യാൻ എൻ്റെ കാലൊടിഞ്ഞതാണെന്ന് ഞാൻ പലരോടും പറഞ്ഞിട്ട് എന്നെ പരിഹസിച്ച് കവലയിൽ നിന്നും കടകളിൽ നിന്നൊക്കെ എന്നെ പരിഹസിച്ച് ആക്ഷേപിച്ച് വിടുകയായിരുന്നു ചെയ്തത്.